ഇന്നത്തെ എൻ്റെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ ഒരു മുട്ട കൊണ്ടുള്ളൊരു സ്നാക്കാണ്. വൈകുന്നേരത്തൊക്കെ പറ്റുന്ന ഒരു ചായയിൽക്കൊക്കെ പറ്റുന്ന സ്നാക്ക്. അതായത് മുട്ട നന്നായി പുഴുങ്ങിയെടുത്ത ശേഷം അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലവറും ഒരു മുട്ടൻ്റെ വെള്ളക്കരു എടുത്തിട്ട് അതിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു കാൽ സ്പൂണ് മൈദപ്പൊടി, കാൽ സ്പൂണ് കോൺഫ്ലവറും കൂടെ കൂട്ടി കലക്കിയിട്ട് ഈ മൈദപ്പൊടിയിൽ ഈ എണ്ണ ഇതിൽ മുക്കിങ്ങാണ്ട് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കുക. വറുത്ത് കോരിയെടുത്തതിന് ശേഷം നമ്മൾ ആ എണ്ണ തന്നെ അതിൽ ചട്ടിയിൽ വേറെ ചട്ടിയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത്തിരി ഒരു പിടി വെളുത്തുള്ളി, ഒരു പിടി ഇഞ്ചി ഇതൊക്കെ ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് പച്ചമുളക് അരിഞ്ഞത് അല്ലെങ്കിൽ ചുവന്ന മുളക് എന്താ നമ്മളടുത്തുള്ളത് വെച്ചാൽ ആ മുളക് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് ചുവന്ന മുളകിനെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ പച്ചമുളക് ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടി. പിന്നെ സോയാ സോസ് ഒരു 2 സ്പൂണ് സോയാ സോസ്, 2 സ്പൂണ് chilli sauce, പിന്നെ നമ്മൾ ഉള്ളിത്തണ്ടില്ല അത് അതിന് ശേഷം മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇത്തിരി തേൻ ഒഴിച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റ്. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കി കുട്ടികൾക്കും എല്ലാവർക്കും എല്ലാം പുതിയൊരു റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ പറ്റുന്നൊരു ടേസ്റ്റാണത്. ഞാൻ ഉണ്ടാക്കി കൊടുക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ.